യാത്രാ വിമാനങ്ങളിൽ ആളുകൾക്ക് പാരച്യൂട്ട് കൊടുക്കാറില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നൂറുകണക്കിന് ആളുകൾക്ക് പാരച്യൂട്ട് നൽകണമെങ്കിൽ അത് വിമാനത്തിലെ സ്ഥലം കുറയാനും ഇന്ധനത്തിന്റെ ഉപയോഗം കൂടാനും കാരണമാകും. വിമാനാപകടങ്ങൾ സാധാരണയുള്ള മാർഗങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. ഒരുപക്ഷെ അത് ഉണ്ടായാലും 80% ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും ലാൻഡ് ചെയ്യുന്ന സമയത്തുമാണ്. ഈ സമയം പാരച്യൂട്ട് ഉപയോഗിക്കുന്നത് പ്രായോഗികമല്ല. അതുപോലെ മണിക്കൂറിൽ 6000 7000 കിലോമീറ്റർ 10 കിലോമീറ്ററിലധികം ഉയരത്തിൽ പോകേണ്ട വിമാനത്തിൽ നിന്നും പാരച്യൂട്ട് ഉപയോഗിച്ച് ചാടാൻ സാധാരണ ആളുകൾക്ക് സാധിക്കില്ല. ഇത്രയും ആളുകൾക്ക് പരിശീലനം നൽകാനും കഴിയില്ല. പാരച്യൂട്ട് ഉപയോഗിച്ച് ചാടിയാലും ഇത്രയും ഉയരത്തിൽ ഓക്സിജന്റെ അളവ് വളരെ കുറവായത് കാരണം ശ്വസിക്കാനും ബുദ്ധിമുട്ടാണ്. നൂറിലധികം ആളുകൾ സഞ്ചരിക്കുന്ന വിമാനത്തിൽ ആകെയുള്ള 2 ഡോറുകൾ വഴി രക്ഷപ്പെടാൻ നോക്കിയാലും അത് കൂടുതൽ അപകടത്തിലേക്ക് പോകും. ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ കൊണ്ടാണ് യാത്രാ വിമാനങ്ങൾ സഞ്ചരിക്കുന്ന ആളുകൾക്ക് പാരച്യൂട്ട് ലഭ്യമാകാതെ യാത്ര ചെയ്യുന്നത്. video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.